നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുവാനുള്ള ഗൂഢാലോചന കേന്ദ്രവും പരിശീലന കേന്ദ്രവുമൊക്കെയായി ബംഗ്ലാദേശിലെ ധാക്ക മാറുകയാണെന്നാണ് റിപ്പോർട്ട്. റഷ്യൻ ഇന്റലിജൻസ് ഏജൻസിക്ക് ലഭിച്ച അത്തരമൊരു റിപ്പോർട്ടിനെ തുടർന്ന് വലിയ ജാഗ്രതയിലാണ് ഭാരതം. ചൈനയിൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് തുടങ്ങിയ എസ് സി ഒ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ പോയ നരേന്ദ്രമോദിയെ വധിക്കുവാൻ പദ്ധതി ബംഗ്ലാദേശിലെ ധാക്കയിൽ ഒരുങ്ങുന്നതായി റഷ്യയുടെ ഫോറിൻ ഇന്റലിജൻസ് ഏജൻസിക്ക് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. മോദിയെ വധിക്കുവാൻ ധാക്കയിലെത്തിയത് ചില്ലറക്കാരല്ല. അമേരിക്കയുടെ ചാരസംഘടനയായ സി ഐ എയുടെ രണ്ട് ഉദ്യോഗസ്ഥർ നേരത്തെ തമ്പടിച്ചിരുന്നെന്നും അവർ കുറച്ചുപേർക്ക് ഇക്കാര്യത്തിൽ പരിശീലനം നൽകിയിട്ടുണ്ടായിരുന്നു എന്നുമാണ് റിപ്പോർട്ട്. പക്ഷേ അതിലൊരു സി ഐ എ ഉദ്യോഗസ്ഥനായ ടെറേസ് ജാക്സനെ വെസ്റ്റിൻ ധാക്ക എന്ന അന്താരാഷ്ട്ര ഹോട്ടൽ മുറിയിൽ ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇയാളുടെ മൃതദേഹം നഗ്നമായ നിലയിലായിരുന്നു. സാധാരണമായി രഹസ്യസേനകൾ ഒരാളെ വധിക്കുവാനായി നൽകുന്ന അപൂർവ ഇനം വിഷം ഉള്ളിൽ ചെന്നാണ് ഇയാൾ മരിച്ചതെന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പക്ഷേ ബംഗ്ലാദേശ് പോലീസിനെ പോലും ഉള്ളിൽ കടത്താതെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും അനുവദിക്കാതെ അമേരിക്കയുടെ പ്രത്യേക പോലീസ് സംഘമാണ് ധാക്കയിൽ വെസ്റ്റിൻ ഹോട്ടൽ മുറിയിൽ നിന്നും ടെറേസ് ജാക്സന്റെ മൃതദേഹം അമേരിക്കയിലേക്ക് അതീവ രഹസ്യമായി കൊണ്ടുപോയത്. സി ഐ എയുടെ ഉദ്യോഗസ്ഥനായ ടെറേസ് ജാക്സൺ ഒരു സംഘം യുവാക്കൾക്ക് മോദിയെ വധിക്കുവാനായി പരിശീലനം നൽകിയിരുന്നതായി വാർത്തകളുമുണ്ട്. രണ്ടാമത്തെ സി ഐ എ ഉദ്യോഗസ്ഥൻ എവിടെയാണെന്നത് സംബന്ധിച്ച് ഇപ്പോൾ വിവരം പോലുമില്ല. ടെറേസ് ജാക്സനെ വധിച്ചത് റഷ്യയുടെ രഹസ്യ സംഘടനയാണെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ ഒന്നിന് മോദിയും പുടിനും തമ്മിൽ ചൈനയിൽ നടന്ന മീറ്റിംഗ് നേരത്തെ നിശ്ചയിച്ച ഹോട്ടൽ മുറിയിൽ നടത്താതെ പുടിന്റെ സ്വകാര്യ കാറായ ഓറസ് ലിമൂസിനകത്തേക്കാണ് മാറ്റിയത്. മോദിയുടെ വധശ്രമവുമായി ബന്ധപ്പെട്ട ചില രഹസ്യ വിവരങ്ങൾ റഷ്യൻ ചാരസംഘടനയ്ക്ക് ലഭിച്ചതിനാലാണ് അതെന്നും പറയപ്പെടുന്നുണ്ട്. ഈ കാറിനകത്ത് വിവാർത്തകരെ പോലും ഒഴിവാക്കി ഒരു മണിക്കൂർ നേരമാണ് പുടിനും മോദിയും ചർച്ചകൾ നടത്തിയത്. എന്തായാലും ധാക്കയിൽ പാകിസ്ഥാൻ സൈന്യവും കൂടുതലായി പിടിമുറുക്കുന്നതിൽ ഭാരതത്തിന് ആശങ്കയുണ്ട്. അസീം മുനീർ ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. നിരന്തരമായി പാകിസ്ഥാനിൽ നിന്നുള്ള പട്ടാള സംഘം ബംഗ്ലാദേശ് സന്ദർശിക്കുന്നുമുണ്ട്. ഭാരതത്തിന്റെ എട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഭാരതവുമായി ബന്ധപ്പെടുത്തുന്ന വെറും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള സിലിഗുരി എന്ന ഭൂപ്രദേശത്തെ ഭാരതത്തിന്റെ ചിക്കൻ കഴുത്ത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ചിക്കൻ കഴുത്ത് വെട്ടി അസം, അരുണാചൽ പ്രദേശ്, സിക്കിം തുടങ്ങി എട്ടോളം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഭാരതത്തിൽ നിന്നും വേർപെടുത്തുമെന്ന ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് ബംഗ്ലാദേശ് മുൻ മേജർ ജനറലായ ഫസ്ലൂർ റഹ്മാൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ ചിക്കൻ കഴുത്ത് വെട്ടി ഏഴ് വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങൾ, സിക്കിമിനെ ഒഴിവാക്കുമ്പോൾ ഏഴ് സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കുമെന്നായിരുന്നു ഫസ്ലുർ റഹ്മാന്റെ ഭീഷണി. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് സന്ദർശിച്ച പാകിസ്ഥാന്റെ അസീം മുനീർ കഴിഞ്ഞാലുള്ള രണ്ടാമത്തെ പട്ടാള മേധാവിയായ ജനറൽ സരീഖ് ഷംഷദ് മിർസയ്ക്ക് നൽകിയത് ഇന്ത്യയുടെ എട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കി മാറ്റിയ പുതിയ തരത്തിലുള്ള ഒരു ഭൂപടമായിരുന്നു. ഇതിനെതിരെ ഭാരതം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ചൈനയ്ക്കും ബംഗ്ലാദേശിൽ വലിയ താല്പര്യമുണ്ട്. ഈയിടെ ബംഗ്ലാദേശിലെ ഒരു പഴയ വ്യോമസേന താവളം ചൈനയുടെ സാമ്പത്തിക സഹായത്തോടെ ബംഗ്ലാദേശ് പുതുക്കി പണിതിരിക്കുകയാണ്. യു എസും ബംഗ്ലാദേശിൽ ശക്തമായി പിടിമുറുക്കുവാൻ ശ്രമം നടത്തുന്നുണ്ട്. ഇവരുടെയൊക്കെ സാന്നിധ്യമെല്ലാം ഭാരതത്തിന് ഭീഷണി തന്നെയാണ്. നരേന്ദ്രമോദിയെ പോലും, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും വധിക്കുവാൻ വേണ്ടിയിട്ടുള്ള ബേസ് പ്ലാൻ തയ്യാറാക്കുവാൻ ബേസായി അവർ തിരഞ്ഞെടുത്തത് ഇതേ ബംഗ്ലാദേശിനെയും. ഈ ബംഗ്ലാദേശിനു വേണ്ടിയായിരുന്നു പല സാഹചര്യത്തിലും ഭാരതത്തിനകത്തുപോലും ഇസ്ലാമിസ്റ്റുകളുടെ മുറവിളി ഉയർന്നു കേട്ടിരുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക ഇവരുടെയൊക്കെ പോക്ക് എങ്ങോട്ടാണെന്ന്. Web desk R P T V.